Hi friends, welcome to Roshni's World. ഇന്ന് ഷമാം വെച്ചിട്ടുള്ളൊരു റിഫ്രഷിംഗ് ഡ്രിങ്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കുന്ന ഈ റിഫ്രഷിംഗ് ഡ്രിങ്ക് എങ്ങനെ ഉണ്ടാക്കുന്നു എന്ന് നോക്കുന്നതിന് മുൻപേ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ തരണേ. അതുപോലെ shamam juice ഉണ്ടാക്കുമ്പോൾ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട് കുറച്ച് സമയം കഴിയുമ്പോൾ അതൊരു കയ്പ്പ് രസം വരുന്നു എന്ന്. അപ്പോൾ കയ്പ്പ് രസം വരാതിരിക്കാനുള്ള ഒരു ടിപ്പ് കൂടെ ഞാൻ പറയുന്നുണ്ട്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കണ്ടു നോക്കണേ. അപ്പോൾ നമുക്ക് ഈ shamam juice ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ ഷമാം ജ്യൂസിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു മൂന്നോ നാലോ ടേബിൾ സ്പൂൺ ചവ്വരിയാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്കൊരു ബൗളിലിട്ടിട്ട് ഒന്ന് കുതിർത്തി വെക്കണം. കുതിർത്തിയതിന് ശേഷം വേണം നമുക്കിത് വേവിച്ചെടുക്കാൻ. അപ്പോൾ ഞാനിതൊന്ന് കുതിർത്ത് വേവിച്ചിട്ട് സ്ട്രെയിൻ ചെയ്തെടുത്ത് കൊണ്ടുവരാം. ഇനി നമുക്ക് Cuss Cuss ഒന്ന് കുതിർത്തി വെക്കണം. അതിനായിട്ട് രണ്ട് ടേബിൾ സ്പൂണോളം Cuss Cuss ഒരു ബൗളിലിട്ട് കൊടുത്തിട്ട് അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് കസ്കസും ഒന്ന് കുതിർന്ന് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. Cuss Cuss പിന്നെ പെട്ടെന്ന് തന്നെ കുതിർന്ന് വന്നോളൂ കേട്ടോ. അപ്പോൾ ഇനി അതൊന്ന് കുതിർന്ന് വരട്ടെ, അതങ്ങ് അങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി ഇതാ ഷമാം എടുത്തിട്ടുണ്ട്. ഷമാം ഞാനൊരു മീഡിയം സൈസ് ഷമാമാണ് എടുത്തത്. കുറച്ച് പഴുത്ത ഷമാമിനെ എടുക്കാൻ നോക്കാം. ഇനി ഇത് നേരെ പകുതിയാക്കിയിട്ട് നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് എടുക്കാം. ഞാനിപ്പം ഇതിൻ്റെ ഹാഫ് ഭാഗമാണ് എടുക്കുന്നുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഇതിലുള്ള ആ സീഡ്സൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം. അപ്പോൾ നമുക്ക് ആ സീഡ്സ് മുഴുവനായിട്ട് ഇങ്ങോട്ട് മാറ്റിക്കളയാം. സീഡ്സൊക്കെ കളഞ്ഞെടുത്തതിന് ശേഷം നമുക്ക് ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്യുമ്പോഴും ശ്രദ്ധിക്കണം, ഇത് അതിൻ്റെ ആ സെൻറ്റർ ഭാഗത്തുള്ള ആ ഫ്ലഷ് മാത്രം കട്ട് ചെയ്തെടുക്കാൻ നോക്കാം. തൊലിയോട് ചേർന്ന് കട്ട് ചെയ്യാൻ നിൽക്കരുത് കേട്ടോ. അതൊരു ടിപ്പാണ്, അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ആ തൊലിയോടടുത്ത് ചേർത്ത് നമ്മൾ കട്ട് ചെയ്ത് ജ്യൂസ് അടിക്കുമ്പോഴും ചെറിയൊരു കയ്പ്പ് രസം വരാൻ സാധ്യതയുണ്ട്. വെച്ച് വെച്ച് കുടിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ജ്യൂസ് അടിച്ച് കുടിക്കുമ്പോൾ കുഴപ്പമില്ല കേട്ടോ. ഇനി അതിൻ്റെ ആ സെൻറ്റർ ഭാഗത്തുള്ള മുഴുവൻ ഞാൻ എടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതിൻ്റെ ആ തൊലിയോട് ചേർന്നിട്ട് എടുക്കാതെ അതിൻ്റെ ബാക്കിയുള്ള ഭാഗം മാത്രം എടുക്കുക. ഇനി ഇതങ്ങോട്ടേക്ക് മാറ്റി വെക്കാം. അടുത്തത് കാൽ കപ്പ് വെള്ളത്തിൽ ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം പാൽപ്പൊടി സാദാ പച്ചവെള്ളത്തിൽ കലക്കി വെച്ചതിന് ശേഷം അതൊരു സോസ് പാനിലോട്ട് ഒഴിച്ചു കൊടുക്കാം. കൂടെ തന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ കസ്റ്റർഡ് പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. മധുരത്തിനാവശ്യമായ പഞ്ചസാര ഞാനിപ്പോൾ ഏകദേശം രണ്ട് ടീസ്പൂണോളം പഞ്ചസാരയാണ് ഇതിൽ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ബാക്കി ഷമാം അടിക്കുമ്പോഴും ചേർത്ത് കൊടുക്കണം. ഇനി നമുക്ക് ഇതിൽ ചേർത്ത കസ്റ്റർഡ് പൗഡറിൻ്റെ ആ റോ ടേസ്റ്റ് ഇല്ലേ, അതൊന്ന് മാറുന്നവരെ മാത്രം ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് കുറുക്കിയെടുക്കുക. കുറുക്കിയെടുക്കുക മീൻസ് നമ്മൾ പുഡിങ്ങിനൊക്കെ കുറുക്കിയെടുക്കുന്ന പോലെ കുറുക്കിയെടുക്കേണ്ട, ജസ്റ്റ് ഒന്ന് അതിൻ്റെ ആ റോ ടേസ്റ്റ് ഒന്ന് മാറി വന്നിട്ട് ഒന്ന് തണുത്ത് മാറ്റി വെക്കാം. അപ്പോൾ ഇതന്നെ ഒന്ന് തണുപ്പിക്കാനായിട്ട് അങ്ങോട്ട് മാറ്റി വെക്കാം. കസ്റ്റർഡ് മിൽക്ക് റെഡിയാക്കുമ്പോഴേക്ക് ഇതാ ചവ്വരി കൂടെ വേവിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതൊന്ന് സ്ട്രെയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. എന്നിട്ട് ഇതങ്ങോട്ടേക്ക് മാറ്റി വെക്കാം. ഇനി കാൽ കപ്പോളം കാഷ്നട്ട്സ് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ നമ്മൾ ഷമാമ് ജ്യൂസ് അടിക്കുന്നതിന് മുൻപായിട്ട് ഞാൻ തണുക്കാനായിട്ടൊന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഷമാമ് മുഴുവനായിട്ട് ഫ്രിഡ്ജിൽ വെച്ച് കൊടുത്താലും മതി കേട്ടോ. എന്നിട്ട് എടുക്കാൻ പോകുന്ന സമയത്ത് ഒന്ന് കട്ട് ചെയ്തെടുക്കുമ്പോഴും നല്ല തണുപ്പുണ്ടാവും. ഇനിയിപ്പോൾ ഇതാ ഒരു മധുരത്തിനാവശ്യമായ പഞ്ചസാര ഏകദേശം ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം പഞ്ചസാരയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഷമാമിൻ്റെ മധുരത്തിനനുസരിച്ചിട്ട് മധുരം കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യുക. അതുപോലെ കസ്റ്റർഡ് മിൽക്ക് തയ്യാറാക്കുമ്പോൾ നമ്മൾ മധുരം ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വേണം പഞ്ചസാര ചേർത്ത് കൊടുക്കാൻ.
ഇതാ നമ്മൾ മാറ്റി വെച്ച കസ്റ്റർഡ് മിൽക്ക് നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. റൂം ടെമ്പറേച്ചറിലാവുമ്പോൾ നമുക്കതും ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. ചൂടോടുകൂടി മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കണ്ടെന്ന് വിചാരിച്ചിട്ടാട്ടോ. ഇനി ഒരു ടീസ്പൂണുള്ള വാനില എസൻസ് ഒരു ഫ്ലേവറിന് വേണ്ടി ചേർത്ത് കൊടുത്തതാണ്. നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ ചേർത്ത് കൊടുക്കണം, നിർബന്ധമില്ല കേട്ടോ. ഇനി ഇനിയാണ് ഞാൻ പറഞ്ഞത്, പാലിന് പകരം ഞാനിപ്പോൾ ഇതിലോട്ട് ഒരു രണ്ട് സ്കൂപ്പ് പിന്നെ ഐസ്ക്രീമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഏത് ഫ്ലേവറാണോ നിങ്ങൾക്ക് വേണ്ടത് അത് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഞാൻ ഇതാണ് പറഞ്ഞ രണ്ടാമത്തെ ടിപ്പ്. കാരണം പാല് ചേർക്കുന്നതിന് പകരം നമുക്ക് ഐസ്ക്രീമോ തേങ്ങാപ്പാലോ ഇതിലേതെങ്കിലും ഒന്ന് ചേർത്തിട്ട് ജ്യൂസ് അടിച്ചാൽ കയ്പ്പ് രസം വരാൻ സാധ്യതയില്ല കേട്ടോ. ഞാനതൊന്ന് നോക്കിയിട്ട് എനിക്ക് ഫീൽ ചെയ്ത കാര്യമാണ്. അല്ലെങ്കിൽ പാലിലടിച്ചിട്ട് വെക്കുമ്പോഴാണ് കയ്പ്പ് രസം വരുന്നത്. അപ്പോൾ തന്നെ കുടിക്കുമ്പം കുഴപ്പമില്ല, നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് കുടിക്കുമ്പോൾ പലരും പറഞ്ഞിട്ടുണ്ട് കയ്പ്പ് രസം വരുന്നു എന്ന്. അപ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. ഐസ്ക്രീം ചേർത്തിട്ട് ഒന്ന് അടിച്ച് നോക്കാം. അതുപോലെ പാൽപ്പൊടിയിൽ വേണം കസ്റ്റർഡ് മിൽക്ക് ഒന്ന് തയ്യാറാക്കിയെടുക്കാനും. നമ്മൾ പാലിലല്ലേ സ്വതവേ Custard Powder കലക്കിയെടുക്കുക, അതിന് പകരം പാൽപ്പൊടിയിലൊന്ന് കലക്കിയെടുക്കാൻ നോക്കാം. ഇനി ഞാനിതാ ഇതൊരു ബൗളിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. രണ്ട് ഇൻഗ്രീഡിയൻ്റ് കൂടെ ചേർക്കാനില്ലേ. അപ്പോൾ ഇത് മുഴുവൻ ബൗളിലോട്ട് ചേർത്തതിന് ശേഷം ആദ്യം തന്നെ ചവ്വരി ചേർത്ത് കൊടുക്കാം. ചവ്വരി ചേർത്തതിന് ശേഷം നമുക്കിതിലോട്ട് കസ്റ്റർഡ് കൂടെ സോറി പിന്നെ Cuss Cuss കൂടെ ചേർത്ത് മിക്സ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഈ ചവ്വരി ചേർത്ത് കൊടുക്കുന്നത് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ ഇതിങ്ങനെ കുടിക്കുന്ന സമയത്ത് നല്ലൊരു ടേസ്റ്റല്ലേ. അപ്പോൾ ഇതാ അപ്പോഴേക്കിതാ Cuss Cuss കൂടെ ചേർക്കാനുണ്ടായിരുന്നല്ലോ. ഇനി അതുകൂടെ നമുക്ക് മുഴുവനായിട്ട് അങ്ങ് ഇട്ട് കൊടുക്കാം. കസ്കസും എത്രത്തോളം വേണോ അത്രയും ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. ഇപ്പം എന്താ ചൂടിന് നന്നായിട്ട് നമുക്ക് തണുപ്പിക്കാൻ, വയറിന് നല്ല തണുപ്പ് കിട്ടുന്നൊരു സംഭവമാണ് Cuss Cuss. അപ്പോൾ അത് എന്തായാലും കൂടുതലായിട്ട് തന്നെ ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ കുറച്ച് കാഷ്യൂ നട്ട്സ് ഒന്നിങ്ങനെ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കാഷ്യൂ നട്ട്സും ഓപ്ഷനിലാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ പിസ്ത ചേർത്ത് കൊടുക്കാം, അതല്ലെങ്കിൽ ബദം ചേർത്ത് കൊടുക്കാം. നട്ട്സുകൾ ഏതാ നിങ്ങളെ കയ്യിലുള്ളത് അത് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. Cuss Cuss ഞാൻ പറഞ്ഞതുപോലെ കുറച്ചേറെ തന്നെ ഇട്ട് കൊടുത്തോളൂ. നല്ലൊരു തണുപ്പല്ലേ, അതുകൊണ്ട് ഈ ചൂടിന് നല്ലൊരു ഓപ്ഷനിലാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും അതൊന്ന് ചേർത്ത് കൂടുതലായിട്ട് തന്നെ ചേർത്ത് കൊടുക്കാൻ നോക്കാം. അതുപോലെ ഞാൻ പറഞ്ഞതുപോലെ കയ്പ്പ് രസം വരാതിരിക്കാൻ ഞാൻ പറഞ്ഞതുപോലെ രണ്ട് കാര്യം ശ്രദ്ധിച്ചാൽ മതി. ഒന്ന് ഐസ്ക്രീമോ അതല്ലെങ്കിൽ തേങ്ങാപ്പാലോ ഏതെങ്കിലും ഒന്ന് ചേർത്തിട്ട് ഒന്ന് അടിച്ചെടുക്കുക. അപ്പോൾ കയ്പ്പ് രസം വരാതിരിക്കുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്, അതാണ് നിങ്ങളോട് പറയുന്നത് കേട്ടോ. ഇനി ഞാനിതാ സെർവിങ് ഗ്ലാസ്സിലോട്ടും കുറച്ച് ഐസ്ക്രീം ആദ്യം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് ഐസ് ക്യൂബിന് പകരം ഇട്ട് കൊടുത്തതാണ്, അതും ഓപ്ഷനിലാണ്. ഐസ്ക്രീമിന് പകരം സോറി നിങ്ങൾക്ക് പിന്നെ ഐസ് ക്യൂബ്സ് തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഐസ്ക്രീം ഇട്ട് കൊടുക്കുന്നില്ല, കുറച്ചുകൂടെ ടേസ്റ്റിന് വേണ്ടിയിട്ട്. പിന്നെ അതിൻ്റെ മുകളിൽ ഞാൻ കുറച്ച് പിസ്ത കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ പിസ്തയും നട്ട്സുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടം പോലെ ഏതാ വേണ്ടത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടാനുസരണം കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഞാൻ പറഞ്ഞതുപോലെ ഈ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ കയ്പില്ലാതെ നിങ്ങൾക്ക് shamam juice അടിച്ച് കുറച്ച് സമയം വെച്ചിരിക്കാൻ പറ്റും. പെട്ടെന്ന് കുടിക്കുന്നതാണെങ്കിൽ പാലിൽ തയ്യാറാക്കിയാലും കുഴപ്പമൊന്നുമില്ല. നമ്മളിങ്ങനെ ഫ്രിഡ്ജിലൊക്കെ വെച്ച് തണുപ്പിച്ച് അല്ലെങ്കിൽ കുറച്ച് സമയം കഴിഞ്ഞ് കുടിക്കാം, നല്ല ചൂടത്തൊക്കെ പുറത്ത് പോയിട്ട് വരുമ്പോൾ കുടിക്കാമെന്ന് വിചാരിച്ച് അടിച്ച് വെക്കുന്നതാണെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഒന്ന് ജ്യൂസ് ഒന്ന് അടിച്ച് വെച്ച് ഫ്രിഡ്ജിലേക്ക് വെച്ച് നോക്കൂ. അപ്പം നല്ല ഫ്രഷായിട്ട് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ തരണേ. ഈ ഡ്രിങ്ക്സൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ കൂട്ടുകാർക്കും ഫാമിലിക്കും ഇതിൻ്റെയൊക്കെ ലിങ്ക് കൂടെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ പുതിയ വീഡിയോയിൽ കാണുമ്പോഴേക്കും thank.